നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികളൊക്കെ തൂങ്ങി മരിക്കുന്ന വാർത്തകൾ ഒരുപാട് ഇപ്പോൾ വർദ്ധിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പാലക്കാടുണ്ടായ സംഭവം വേദനയുണ്ടാക്കുന്നതാണ്. പാലക്കാട് നാട്ടുകല്ലിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. ഈ സംഭവത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അരങ്ങേറിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. വാർത്ത വിശദമായി നോക്കാം. കഴിഞ്ഞ ദിവസം പാലക്കാട് നാട്ടുകല്ലിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവം, ഈ സംഭവം വളരെയധികം പ്രതിഷേധത്തിലേക്കാണ് നയിച്ചത്. ആരോപണ വിധേയരായ 3 അധ്യാപകരെ സ്കൂൾ മാനേജ്മെന്റ് പുറത്താക്കി. അത്തരത്തിലൊരു നടപടിയാണ് സ്കൂൾ അധികൃതർ സ്വീകരിച്ചിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് നിയമ നടപടി ഉടൻ സ്വീകരിക്കുമെന്ന് ഉറപ്പ് കിട്ടിയെന്ന് പ്രതിഷേധക്കാർ വ്യക്തമാക്കി. സംഭവത്തിൽ ആരോപണ വിധേയരായ മുഴുവൻ പേരെയും പുറത്താക്കണമെന്ന ആവശ്യം പ്രതിഷേധക്കാർ ഉന്നയിച്ചിരുന്നു. പാലക്കാട് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തത്. ആശ്രിനന്ദ എന്ന പെൺകുട്ടിയാണ്. ആത്മഹത്യക്ക് കാരണം സ്കൂളിലെ മാനസിക പീഡനം എന്നാണ് കുടുംബം ആരോപിച്ചത്. മാർക്ക് കുറഞ്ഞപ്പോൾ കുട്ടിയെ ക്ലാസ് മാറ്റിയിരുത്തി. ഇതിൽ ആശ്രിനന്ദയ്ക്ക് വലിയ രീതിയിലുള്ള മനോവിഷമമുണ്ടായി. തുടർന്നാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് അച്ഛനും അമ്മയും പറയുന്നത്. സ്കൂൾ മാനേജ്മെന്റ് വിളിച്ച യോഗത്തിലും സ്കൂളിന് മുന്നിലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അരങ്ങേറിയത്. തച്ചനാട്ടുകര പാലോട് ചോളോട് ചെങ്ങളക്കുഴി സ്വദേശിയാണ് ആശ്രിനന്ദ. 14 വയസ്സായിരുന്നു. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ഈ ആത്മഹത്യ അക്ഷരാർത്ഥത്തിൽ സ്കൂളിനെയും അതുപോലെ തന്നെ അധ്യാപകരെയും അതുപോലെ തന്നെ കുടുംബത്തെയും നാട്ടുകാരെയും ഒന്നടങ്കം വേദനയിലാഴ്ത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സ്കൂളിനെതിരെ കടുത്ത പ്രതിഷേധമാണ് അരങ്ങേറിയത്. നാട്ടുകാർ അടക്കമുള്ളവർ പ്രതിഷേധത്തിൽ പങ്കാളികളായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. സ്കൂളിലെത്തി പ്രതിഷേധിച്ചു. വലിയ രീതിയിലുള്ള പ്രതിഷേധം വന്നതോടെ പോലീസ് ഇടപെട്ടു. എന്തായാലും ബന്ധുക്കൾ ഈ സ്കൂളിന് നേരെ ഉന്നയിച്ചിരിക്കുന്ന ഈ ഒരു ആരോപണം അത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ആരോപണം തന്നെയാണ്. മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ നേരിട്ട ആ ഒരു അവഗണനയും പിന്നീടുണ്ടായ മാനസികമായ മുറിവേറ്റ അവസ്ഥ, ആ ഒരു മാനസിക വിഷമമാണ് കുട്ടിയെ ഇത്തരത്തിലൊരു കടുംകൈക്ക് പ്രേരിപ്പിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സംഭവവുമായി ബന്ധപ്പെട്ട് സ്കൂൾ മാനേജ്മെന്റ് യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഈ യോഗത്തിലും രക്ഷിതാക്കളുടെ പ്രതിഷേധമുണ്ടായി. യോഗത്തിൽ രക്ഷിതാക്കളും സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തിരുന്നു. ഈ യോഗത്തിലും കടുത്ത പ്രതിഷേധമാണ് ഉടലെടുത്തത്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഈ പ്രതിഷേധമൊക്കെ അരങ്ങേറി കുടുംബമൊക്കെ വളരെ വേദനയിലായിരിക്കുകയാണ്.